പത്മജ വേണുഗോപാലിന് പിന്നാലെ congress നേതാവ് പത്മിനി തോമസും ബി ജെ പിയിലേക്ക്. ഇന്ന് ബി ജെ പിയിൽ ചേരുന്ന തിരുവനന്തപുരത്തെ നേതാക്കളിൽ ഒരാളാണ് മുൻ കായികതാരം കൂടിയായ പത്മിനി തോമസ്. സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റായ പത്മിനി തോമസിന് പാർട്ടിയിൽ നിന്നും മറ്റ് പരിഗണനകളൊന്നും ലഭിക്കാത്തതാണ് പാർട്ടി വിടാൻ കാരണമെന്നാണ് വിവരം. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പാർട്ടി വിടാനുള്ള കാരണം വെളിപ്പെടുത്തുമെന്നാണ് അവർ പറഞ്ഞത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിഭാഗം congress നേതാക്കൾ ഇന്ന് ബി ജെ പിയിൽ ചേരുമെന്നാണ് ഇന്നലെ ബി ജെ പി നേതൃത്വം അറിയിച്ചത്. രാവിലെ പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ടുള്ള വാർത്താസമ്മേളനത്തിൽ നേതാക്കൾ പാർട്ടിയിൽ ചേരും. എന്നാൽ ആരൊക്കെയാണ് ബി ജെ പിയിലേക്ക് ചേരുന്നതെന്ന വിവരം സസ്പെൻസാക്കി വെച്ചിരിക്കുകയാണ് ബി ജെ പി. പോകുന്ന നേതാക്കൾ ആരൊക്കെയാണെന്നറിയാൻ congress നേതൃത്വത്തിനും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇടത് വലത് മുന്നണികളിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലെത്തുമെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വൈകിട്ട് കൂടുതൽ congress നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്ന് പാർട്ടി നേതൃത്വം അറിയിച്ചത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായിരിക്കെയാണ് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത്. പുതുതായി പാർട്ടിയിൽ ചേരുന്ന നേതാക്കൾ പ്രമുഖരാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. congress നേതൃത്വവുമായി ഭിന്നതയിൽ നിൽക്കുന്ന നേതാക്കളാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ഉമ്മൻ ചാണ്ടി സർക്കാരിന്റെ സുപ്രധാന വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ബി ജെ പിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. മുൻ മന്ത്രിയായ congress നേതാവ് ബി ജെ പി പാളയത്തിൽ എത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് ബി ജെ പി നീക്കം. ബി ജെ പിയിലേക്ക് പോകുന്ന അഭ്യൂഹം ശക്തമാകുന്നതോടെ മുൻ മന്ത്രിയെ പിന്തിരിപ്പിക്കാൻ congress നേതൃത്വം വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എന്നാൽ നേതൃത്വത്തോട് ഇക്കാര്യം ചർച്ച ചെയ്യാൻ പോലും മുൻ മന്ത്രി തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. മുൻ മന്ത്രിക്ക് പുറമെ രണ്ട് മുൻ എം എൽ എമാരും congress വിട്ട് ബി ജെ പിയിലേക്ക് പോയേക്കുമെന്നാണ് സൂചന. ഇവരുമായി നേതൃത്വം ചർച്ചകൾ നടത്തുകയും പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഉത്തരേന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ച അതേ രീതിയിലുള്ള ഓപ്പറേഷനാണ് കേരളത്തിലും ബി ജെ പി നടപ്പാക്കുന്നത്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിൽ congress നേതാക്കളെ അടർത്തിയെടുക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടാകുന്ന ഈ നീക്കം വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. സി പി എമ്മിലേക്ക് നേതാക്കൾ പോയാലും ബി ജെ പിയിലേക്ക് പോകരുതെന്നും അത്തരമൊരു നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും congress നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണെന്നും അതുകൊണ്ട് തന്നെ കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ congress നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയാൽ അത് ഇടത് മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാലിന് പിന്നാലെ കെ കരുണാകരനുമായി അടുത്ത ബന്ധമുള്ള ചില നേതാക്കളും ബി ജെ പിയിൽ പോയേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. News desk Youtalk.